സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. അപ്പം വർക്ക് ഫ്രം ഹോം ആണ് എനിക്കിപ്പം.
കേക്ക് സെലക്ട് ചെയ്തു, അതിൽ വേണ്ടതൊക്കെ എഴുതിപ്പിച്ചു, ഞങ്ങൾ മുറിച്ചു. നമ്മുടെ ഈ ചാനലിൽ മൂവായിരത്തഞ്ഞൂറ് അധികം സബ്സ്ക്രൈബേഴ്സ് ആയിട്ട്.
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മുടെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുവാണല്ലോ. കുറച്ചുകൂടി ഇൻറ്റീരിയർ വർക്ക് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്ലൈവുഡ് മൈക്ക് എടുക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണ് രാവിലെ തന്നെ. പിന്നെ വീട്ടിലെ ഇലക്ട്രിക് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്വിച്ച് എടുക്കണം. സ്വിച്ചിൻ്റെ കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂഷനാണ്, ലെഗ്രാൻഡ് വേണോ ഹാവൽസ് വേണോ എന്നുള്ളതിൽ. ഞാൻ നേരത്തെ ഒരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നും കൂടെ വേറൊരു ഷോപ്പിൽ പോയിട്ട് ജസ്റ്റ് അതിൻ്റെ കൊട്ടേഷനും കൂടെ എടുത്തിട്ട് ഇന്ന് തന്നെ കൺഫേം ചെയ്യാമെന്ന് വിചാരിക്കുന്നു ഏത് സ്വിച്ചാണ് വേണ്ടതെന്നുള്ളതിൽ. എനിക്ക് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് വർക്ക് തുടങ്ങുന്നത്. വർക്ക് ഫ്രം ഹോം ആണ്. അപ്പോൾ അതിനു മുമ്പ് ഈ വാങ്ങിക്കേണ്ട സാധനങ്ങളെല്ലാം ഒന്ന് പോയി നോക്കി വാങ്ങിക്കണം. എന്നിട്ട് പന്ത്രണ്ട് മണിക്ക് മുമ്പ് എത്ത വീട്ടിലെത്തണം. അതുപോലെ ഇന്ന് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ മമ്മിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ മമ്മിയുടെ ചാനലിൽ തൗസൻഡ് subscribers ആയിട്ടുണ്ട്. അപ്പോൾ മമ്മിക്ക് ഒരു ചെറിയൊരു സന്തോഷത്തിന് വേണ്ടി ഒരു ചെറിയ കേക്ക് വാങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. ശരിക്കും ഞാൻ മമ്മിക്ക് ഒരു ചാനൽ കൊടുത്ത് തുടങ്ങിയപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല മമ്മി ഇത്ര പെട്ടെന്ന് തന്നെ എഡിറ്റിങ്ങും എല്ലാം ഇടാനൊക്കെ തുടങ്ങുമെന്ന്. ആദ്യമേ മമ്മിക്ക് ചാനൽ കൊടുത്ത് ഞാൻ തന്നെ ആയിരുന്നു വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞപ്പം ഞാൻ വർക്കിൽ ബിസി ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം മമ്മി വീഡിയോ ഒക്കെ എടുത്ത് വെക്കും, അപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ മമ്മി എങ്ങനെയാന്ന് ചോദിച്ചു, എങ്ങനെ എഡിറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇൻഷോർട്ടിൽ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു കൊടുത്തു. മമ്മി പെട്ടെന്ന് തന്നെ ഒരു വട്ടം കാണിച്ചപ്പോൾ തന്നെ അത് മനസ്സിലാക്കി. അപ്പോൾ ഇപ്പൊ തന്നെ എല്ലാ വീഡിയോ എടുക്കലും എഡിറ്റിംഗ് എല്ലാം മമ്മി ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പം ആയിരം subscribers ആയിട്ടുണ്ട്. ആ ചാനൽ തുടങ്ങി കൊടുത്തോണ്ട് നന്നായില്ല. കാരണം ഞാനാണെങ്കിൽ ഫുൾ വർക്കിൽ ബിസി ആയിരിക്കും, അല്ലെങ്കിൽ എല്ലാവരും ബിസി ആയിരിക്കും. അപ്പം മമ്മിക്ക് വർക്ക്, മമ്മിയുടെ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം ഫ്രീ ടൈം ഉണ്ടല്ലോ. അപ്പൊ വെറുതെ യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുന്നതിലും ഭേദം ഇതുപോലെ എന്തെങ്കിലും വീഡിയോ എഡിറ്റിങ്ങും അതിട്ട് അതിനകത്ത് സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോൾ അതിനകത്ത് വ്യൂ ഒക്കെ കൂടുമ്പോൾ മമ്മിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പ്ലൈവുഡ് വാങ്ങണം, സ്വിച്ച് വാങ്ങണം, പിന്നെ ഒരു ചെറിയൊരു കേക്ക് വാങ്ങണം. എന്നിട്ട് പന്ത്രണ്ട് മണിക്ക് മുമ്പ് വീട്ടിലെത്തണം. എന്നിട്ട് പിന്നെ എൻ്റെ വർക്ക് തുടങ്ങണം. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ.
അങ്ങനെ നമ്മൾ ലക്ഷ്മി പ്ലൈവുഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇടപ്പള്ളി പാലാരിവട്ടം ആ റോഡിലുള്ള ഷോപ്പിലെത്തി. അവിടുന്ന് നമുക്ക് ആവശ്യമുള്ള മൈക്കയൊക്കെ വാങ്ങിച്ചു. പിന്നെ നെക്സ്റ്റ് നമ്മൾ അവിടെ സ്വിച്ചിൻ്റെ കടയിലാണ് പോയത്. അവിടെ പോയി സ്വിച്ചിൻ്റെ റേറ്റും എല്ലാം നോക്കി കൊട്ടേഷനൊക്കെ എടുത്തു. അങ്ങനെ ഇന്ന് തന്നെ ഞങ്ങൾ സ്വിച്ച് വാങ്ങാനാണ് കേട്ടോ പ്ലാന്. അവിടെ കുറേ ഡെക്കറേഷൻ ലൈറ്റ്സും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടൊന്നും നമ്മൾ പോയില്ല, കാരണം സമയം അധികം ഇല്ലല്ലോ. പന്ത്രണ്ട് മണിക്ക് മുമ്പ് വീട്ടിലെത്തേണ്ടതുകൊണ്ട് എല്ലാം ജസ്റ്റ് ഒന്ന് നോക്കി വേണ്ടതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേക്ക് വാങ്ങാൻ വേണ്ടി കയറി. ബെസ്റ്റ് ബേക്കേഴ്സ് ഉണ്ട് നമ്മുടെ വീടിനടുത്ത്, അവിടെയാണ് കയറിയത്. അപ്പോൾ അവിടെയുള്ള കേക്കെല്ലാം നോക്കുകയാണ്. ചെറിയ കേക്കാണ് കേട്ടോ വാങ്ങിച്ചത്. നമ്മുടെ വീട്ടിലങ്ങനെ അധികം ഒരുപാട് കേക്ക് കഴിക്കുന്ന ആരുമില്ല, അതുകൊണ്ട് അധികം ക്രീമില്ലാത്ത ഒരു കേക്ക് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടുത്തെ എല്ലാ കളക്ഷനും നോക്കിയിട്ട് ഒരു കേക്ക് സെലക്ട് ചെയ്തു, അതിൽ വേണ്ടതൊക്കെ എഴുതിപ്പിച്ചു.
ഞാൻ വീട്ടിൽ വന്നു. ഇനിയും കുറച്ച് നേരം വർക്ക് ചെയ്യട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. അപ്പോൾ വർക്ക് ഫ്രം ഹോം ആണ് എനിക്കിപ്പം.
അപ്പോൾ ഞാൻ വർക്ക് ചെയ്യട്ടെ.
അപ്പോൾ നമുക്ക് കുറേ മീറ്റിങ്സ് ഉണ്ട്, അതുപോലെ കോഡ് റിവ്യൂ, പിന്നെ വർക്കുണ്ട്, അസൈൻ ചെയ്ത വർക്ക് ചെയ്യണം, ബാക്കി എന്തെങ്കിലും ഡൗട്ട് വരുവാണെങ്കിൽ ടീംമേറ്റ്സിനെ ഹെൽപ്പ് ചെയ്യണം, അങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ട്.
അങ്ങനെ ഇന്ന് കുറേ വർക്ക് ഉണ്ടായിരുന്നു. ഞാനും ഭയങ്കര ബിസി ആയിരുന്നു, ഹസ്ബൻഡും പപ്പയും എല്ലാവരും ബിസി ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇതുവരെ കേക്ക് മുറിച്ചില്ല, ഇനിയും കേക്ക് മുറിക്കാൻ പോകുന്നതേ ഉള്ളൂ.
അങ്ങനെ മമ്മിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയ എൻ്റെ കേക്കൊക്കെ ഞങ്ങൾ മുറിച്ചു. നമ്മുടെ ഈ ചാനലിൽ മൂവായിരത്തഞ്ഞൂറ് അധികം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും thanks ഉണ്ട്. ശരിക്കും ആ ഒരു സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂടുന്നതും അതുപോലെ വീഡിയോയ്ക്ക് കുറച്ച് വ്യൂസൊക്കെ കിട്ടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ.
സമയം ഒമ്പത് മണിയായി. ഇപ്പം ജസ്റ്റ് കേക്ക് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഇനിയിപ്പം ഫുഡ് കഴിക്കണം. സമയം ഇന്ന് ഇച്ചിരി ലേറ്റായി, പക്ഷെ കുറച്ച് നേരം കൂടെ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീണ്ടും വർക്കിന് വന്നേക്കാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു. നമ്മൾ സ്വിച്ചൊക്കെ എടുത്തു കേട്ടോ. നമ്മൾ സ്വിച്ച് എടുത്തു, പ്ലൈവുഡ് എടുത്തു, കേക്കും മുറിച്ചു. അങ്ങനെ ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളെല്ലാം നടന്നു. നമ്മൾ കുറേ വർക്കൊക്കെ ചെയ്തു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.